ഓം നമഃ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുമ്പോഴും ആ ചന്ദ്രനെ മറ്റ് ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുമ്പോൾ അഥവാ നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ഗ്രഹങ്ങളുടെ ദൃഷ്ടിയെ സംബന്ധിച്ച് ഉള്ള വിശദാംശങ്ങൾ പറയാം. എല്ലാ ഗ്രഹങ്ങൾക്കും താൻ നിൽക്കുന്ന രാശിയുടെ ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. അതുപോലെ വ്യാഴം, ശനി, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങൾക്ക് പ്രത്യേക ദൃഷ്ടിയും ഉണ്ട്. വ്യാഴത്തിൻ്റെ പ്രത്യേക ദൃഷ്ടി ഉണ്ടാകുന്നത് ഏഴാം ഭാവത്തിലേക്ക് പുറമേ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ചാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും പ്രത്യേക ദൃഷ്ടിയുണ്ട്. പൂർണ്ണ ദൃഷ്ടി ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് പ്രത്യേക ദൃഷ്ടിയിലെ ഫലവും. അതുപോലെ ചൊവ്വയ്ക്ക് താൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ചൊവ്വയുടെ പ്രത്യേക ദൃഷ്ടി എന്ന് പറയുന്നത് താൻ നിൽക്കുന്ന രാശിയുടെ നാലാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും ആണ്. അതുപോലെ ശനിക്കും താൻ നിൽക്കുന്ന രാശിയുടെ ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ശനിയുടെ പ്രത്യേക ദൃഷ്ടി എന്ന് പറയുന്നത് താൻ നിൽക്കുന്ന രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും ആണ്. ഈ ദൃഷ്ടിയും പൂർണ്ണ ദൃഷ്ടിയുടെ അതേ ഫലം തന്നെയാണ് ജാതകർക്ക് നൽകുന്നത്. ഇതാണ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി.
ഇനിയും ചന്ദ്രനെ മറ്റ് ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറയാം. മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ അഥവാ നോക്കുമ്പോൾ ആ ജാതകൻ ഒരു രാജാവായും അല്ലെങ്കിൽ രാജതുല്യനായും, ബുധനാണ് ദൃഷ്ടി ചെയ്യുന്നതെങ്കിൽ ആ ജാതകൻ നല്ല വിദ്വാൻ ആയിട്ടും, വ്യാഴമാണ് ദൃഷ്ടി ചെയ്യുന്നതെങ്കിൽ രാജാവോ രാജതുല്യനോ ആയിട്ടും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോഴും രാജതുല്യനായും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു മോഷണക്കാരനായും, സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ധനഹീനൻ, അതായത് ധനം ആവശ്യത്തിന് ഇല്ലാത്തവനും ആയിരിക്കും. ഇടവം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ധനഹീനതയും, അതായത് ധനം ഇല്ലായ്മയും, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു കള്ളനായിട്ടും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ലോകമാന്യനായും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ രാജാവായും അല്ലെങ്കിൽ രാജതുല്യനായും, ശനിയുടെ ദൃഷ്ടിയിലാണ് ചന്ദ്രനെങ്കിൽ ആ ജാതകൻ നല്ല ധനവാൻ ആയിരിക്കുകയും, സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ഒരു ഭൃത്യൻ അഥവാ ദാസ്യ വേലക്കാരൻ ആയിട്ടും ഭവിക്കും. അടുത്തത് മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ഇരുമ്പ് കൊണ്ട് ഉപജീവിക്കുന്നവനായും, അതായത് ഇരുമ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവനായും, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ രാജതുല്യനായും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ നല്ല വിദ്വാൻ ആയിരിക്കുന്നവനും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ദൃഷ്ടനായും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ നൂൽപ്പണിക്കാരനായും അഥവാ നെയ്ത്തുകാരനായും, ആദിത്യൻ അഥവാ സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ നല്ല ധനവാനും ആയിരിക്കും. അടുത്തത് കർക്കിടകം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ രണശൂരനായും, അതായത് യുദ്ധത്തിൽ നല്ല ശൂരത ഉള്ളവനും, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമാൻ ആയും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ നല്ല വിദ്വാൻ ആയിരിക്കുന്നവനും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ രാജതുല്യനും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ഇരുമ്പുകൊണ്ട് ഉപജീവിക്കുന്നവനായും, അതായത് ഇരുമ്പുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവനായും, സൂര്യൻ ദൃഷ്ടി ചെയ്താൽ ആ ജാതകൻ ഒരു നേത്ര രോഗിയും, അതായത് കണ്ണുകൾക്ക് എന്തെങ്കിലും രോഗം ഉള്ളവനും ആയിരിക്കും. അടുത്തത് ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ഒരു രാജാവോ അല്ലെങ്കിൽ രാജതുല്യനോ, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ജ്യോതിശാസ്ത്രജ്ഞനായും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ധനാഢ്യനായിട്ടും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ രാജതുല്യനായും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ക്ഷൗരകർമ്മം ചെയ്യുന്നവനായും, ആദിത്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ രാജശ്രേഷ്ഠനായും ഭവിക്കും എന്നതാണ്. അടുത്തത് കന്നിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ നല്ല സാമർഥ്യമുള്ളവനും, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ രാജാവായും അല്ലെങ്കിൽ രാജതുല്യനായും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ പടനായകനായും, അതായത് ഏതെങ്കിലും ഒരു സേനാ വിഭാഗത്തിൻ്റെ നായകനായും, അതായത് നേതൃത്വ പദവിയുള്ളവനും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ എല്ലാ പ്രവൃത്തികളിലും നല്ല നൈപുണ്യമുള്ളവനും, ശനിയോ സൂര്യനോ ദൃഷ്ടി ചെയ്യുമ്പോൾ രാജതുല്യനും ആയിരിക്കും. അടുത്തത് തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ഒരു ശാഠ്യ സ്വഭാവം ഉള്ളവനും, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ രാജതുല്യനും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു സ്വർണപ്പണിക്കാരനായിട്ടും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ കച്ചവടക്കാരനായും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ഏഷണി പറയുന്നവനും, സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ദുസ്വഭാവങ്ങൾക്ക് ഉടമയും ആയിരിക്കും. അടുത്തത് വൃശ്ചികത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ജാതകൻ രാജാവായിട്ടും അല്ലെങ്കിൽ രാജതുല്യനായിട്ടും, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ രണ്ട് പിതാക്കന്മാർ ഉള്ളവൻ ആയിട്ടും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു രാജതുല്യനും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ശത്രുക്കളെ കൊണ്ട് ജീവിക്കുന്നവനും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ വികൃതാംഗനായും, അതായത് അംഗവൈകല്യത്തോട് കൂടിയവനായും, സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ധനം ഇല്ലാത്തവനായും, അതായത് ആവശ്യത്തിന് ധനം ഇല്ലാത്തവനായും, വൃശ്ചികത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു അലക്കുകാരൻ, അതായത് അലക്ക് തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ഒരു ധൂർത്ത സ്വഭാവക്കാരനായിട്ടും, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ സ്വജനങ്ങളിലെ പ്രധാനിയായിട്ടും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ജനനാഥനായും, അതായത് ജനങ്ങളുടെ നേതാവായിട്ടും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ജനങ്ങളെ ആശ്രയിക്കുന്നവനായും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ശാഠ്യ പ്രകൃതവും, സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു അഹങ്കാരിയും ആയിരിക്കും. അടുത്തത് മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ധാരാളം ഭൂസ്വത്തിൻ്റെ നാഥനായിട്ടും, ബുധൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ഭൂപതിയായും, അതായത് ഭൂമിയുടെ പതിയായും, അതായത് ഭൂസ്വത്തുക്കളുള്ളവനായും, വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ജനേശനായും, അതായത് ജനങ്ങളുടെ ഈശനായും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ നല്ല വിദ്വാനായിട്ടും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ നല്ല ധനവാനായും, സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ദരിദ്രനായും, അതായത് ജീവിതത്തിൽ ആവശ്യത്തിന് ധനം ഇല്ലാത്തവനും ആയിരിക്കും. അടുത്തത് കുംഭം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ഒരു പരസ്ത്രീ സക്തനായും, അതായത് അന്യ സ്ത്രീകളോട് ആസക്തി ഉള്ളവനും, ബുധനോ വ്യാഴമോ ശനിയോ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ഒരു രാജാവോ അല്ലെങ്കിൽ രാജതുല്യനോ ആയിരിക്കുകയും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ കുൽസിത സ്ത്രീയുടെ ഭർത്താവായും, സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ജനങ്ങളാൽ മാനിക്കപ്പെടുന്നവനും ആയിരിക്കും. അടുത്തത് മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ പാപം ചെയ്യാൻ മടി ഇല്ലാത്തവനായും, ബുധൻ ദൃഷ്ടി ചെയ്താൽ ഏറ്റവും ബുദ്ധിമാനായും, വ്യാഴം ദൃഷ്ടി ചെയ്താൽ ആ ജാതകൻ ഒരു രാജാവോ രാജതുല്യനോ ആയിരിക്കുകയും, ശുക്രൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ നല്ല വിദ്വാനും, ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ ദോഷത്തെ മാത്രം കാണുന്നവനായും, അതായത് മറ്റൊരുവനിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും അതൊന്നും കാണാതിരിക്കുകയും ആ ജാതകന്റെ ദോഷത്തെ മാത്രം കാണുകയും, സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ജാതകൻ പാപകർമ്മങ്ങളെ ചെയ്യാൻ യാതൊരുവിധ മടിയും ഇല്ലാത്തവനും ആയിരിക്കും. മേൽ പറഞ്ഞവയാണ് 12 രാശികളിലും, അതായത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിലും ചന്ദ്രൻ നിൽക്കുകയും ആ ചന്ദ്രനെ മറ്റ് ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.